ഗ്രാമങ്ങളിലൊക്കെ ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്. ആ.
പ്രത്യേകിച്ചും ഈ തൃശ്ശൂർ ഭാഗങ്ങളിലേക്ക് അല്ലെങ്കിൽ പാലക്കാട് ഭാഗത്തേക്ക് കണ്ണൂർ ഭാഗത്തേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ ഇതിൽ പലതും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മറ്റൊരാൾക്ക് അയാൾക്കത് ഉപകാരപ്പെടണം, അല്ലെങ്കിൽ ഇതെൻ്റെ കയ്യിലിരിക്കുന്നതിനേക്കാൾ ഉപകാരപ്പെടുക മറ്റേയാൾക്ക് കൊടുത്താലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിനെ പൂർണ്ണ മനസ്സോടുകൂടി നമ്മൾ കൊടുക്കുന്നതിനെയാണ്.
ഉം. ഉം.
പശുക്കളെ കൊണ്ടുപോയിട്ട് കണി കാണിക്കും. ഈ ഈ നിലവിളക്കും ഈ വിഭവങ്ങളൊക്കെ ഒരു ഒന്ന് ഈ ഓട്ടുരുളിയിലാണ് വെച്ചതെങ്കിൽ ആ ഉരുളി അങ്ങനെ തന്നെ കൊണ്ടുപോകും.
ഉം ഉം ഉം.
ഒരാൾ നിലവിളക്ക് പിടിക്കും, തൊട്ട് പുറകെ തന്നെ ഓട്ടുരുളിയിലുള്ള ഈ വിഭവങ്ങളൊക്കെ തൊഴുത്തിൽ കൊണ്ടുപോയിട്ട് പശുക്കളെ കണി കാണിക്കും.
ഉം ഉം. ശാരദ മാഡം, വിഷു എന്ന് പറയുമ്പോൾ കൈനീട്ടമാണ് കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം.
അതെ അതെ അതെ
ഈ കൈനീട്ടം എന്തു എന്തിനാണ് നൽകുന്നത്?
ആ
അതും കാരണവന്മാരാണല്ലോ അത് നൽകുന്നത്.
തീർച്ചയായും അതെ.
അതെ.
അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ തന്നെ നമ്മുടെ എല്ലാ ആചാരങ്ങളും നന്മയുടെ പ്രതീകമാണ്.
അതെ.
അപ്പോൾ ദാനം കൊടുക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച്, നമ്മളെ എന്നല്ല ആർക്കും ഏറ്റവും പുണ്യം ഉള്ള കർമ്മമാണ്.
ഉം.
നമ്മളെ യാതൊന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ, യാതൊരു സ്വാർത്ഥതയുമില്ലാതെ മുഴുവനായി നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടത് അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വസ്തുവിനെ മറ്റൊരാൾക്ക് അയാൾക്കത് ഉപകാരപ്പെടണം, അല്ലെങ്കിൽ ഇതെൻ്റെ കയ്യിലിരിക്കുന്നതിനേക്കാൾ ഉപകാരപ്പെടുക മറ്റേയാൾക്ക് കൊടുത്താലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിനെ പൂർണ്ണ മനസ്സോടുകൂടി നമ്മൾ കൊടുക്കുന്നതിനെയാണ് ദാനം എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
ഈ ദാനത്തിൻ്റെ മഹത്വത്തെ കാണിക്കുന്നതാണ് ഈ വിഷുക്കൈ നീട്ടം കൊടുക്കുക.
കൈനീട്ടം. ഉം.
അപ്പോൾ ഇത് ഇതിൻ്റെ എന്താ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇത് വാങ്ങുന്ന ദാനം കൊടുക്കുന്നയാൾക്കും വാങ്ങുന്നയാൾക്കും ഐശ്വര്യപ്രദമാണ് എന്നുള്ളതാണ്.
ഉം ഉം.
വാങ്ങുന്നയാൾക്ക് മാത്രമല്ല, നമ്മൾ വിചാരിക്കുക വിഷുക്കൈനീട്ടം കിട്ടുമ്പോൾ എനിക്ക് എൻ്റെ സമ്പത്ത് വർദ്ധിക്കണു അല്ലെങ്കിൽ എനിക്ക് കാശ് കിട്ടി എന്നുള്ളതാണ്. അതല്ല, കൊടുക്കുന്നയാൾക്കും ഐശ്വര്യവർദ്ധനവാണ്.
ഉം. ഉം ഉം.
ഒന്ന് അതിൻ്റെ പ്രതീകമാണ് ഈ ദാനത്തിൻ്റെ മഹത്വത്തെ അടുത്ത തലമുറകളിലേക്ക് കൈമാറുന്ന ഒരു ബോധപൂർവമല്ലാതെ കുട്ടികളിലേക്ക് ഇത് എത്തിക്കുന്ന ഒരു പ്രക്രിയ ആണ് ഈ വിഷുക്കൈനീട്ടം.
VISHU KAINEETTAM. ഉം.
അത് കൂടാതെ തന്നെ എപ്പോഴും നമ്മുടെ ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുന്നതാണ് നമ്മുടെ എല്ലാ ആഘോഷങ്ങളും.
ഉം.
അപ്പോൾ മുതിർന്ന വ്യക്തികളും കൊച്ചുകുട്ടികളുമായിട്ട് അല്ലെങ്കിൽ മുത്തശ്ശൻ മുത്തശ്ശി കൊച്ചുമക്കൾ ഇവരൊക്കെ തമ്മിലുള്ള പരസ്പര ബന്ധത്തെ ഒന്നുകൂടി ഉറപ്പിക്കാൻ ഈ വിഷുക്കൈനീട്ടം കാരണമാകുന്നുണ്ട്.
ഉം. ഉം ഉം.
പിന്നെ ഇത് നമ്മളുടെ കാരണവന്മാർ മാത്രമല്ല വിഷുക്കൈനീട്ടം തരുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ കുട്ടികൾക്ക് തൊട്ട അയൽപക്കത്തെ വീടുകളിലുള്ളവരും നമ്മളുടെ അച്ഛനെ പോലെ ചേട്ടനെ പോലെ സഹോദരങ്ങളെ പോലെ ഒക്കെ കാണുന്നവർ നമ്മുടെ ചുറ്റിനും ഉണ്ടാകും. നമ്മുടെ ബന്ധുക്കൾ, അവർ നമ്മുടെ ബന്ധുക്കളല്ല എങ്കിലും അയൽപക്കക്കാരാണ് നമ്മളുടെ ഏറ്റവും വലിയ ബന്ധുക്കൾ എന്നാണ് പറയുക.
ഉം. ഉം ഉം.
അപ്പോൾ അത് ചില പ്രദേശങ്ങളിലൊക്കെ നമ്മളുടെ നമ്മളുടെ വീട്ടിൽ രാവിലെ കണി കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ വീട്ടിലുള്ളവരുടെ കയ്യിൽ നിന്ന് വിഷു കൈനീട്ടമൊക്കെ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ടയലത്തെ നമ്മുടെ നമ്മളുടെ വീട് പോലെ കരുതുന്ന നമ്മളുടെ അയൽപക്കത്തെ വീടുകളിലേക്ക് പോവുകയും അവിടെ നിന്നുള്ള കൈനീട്ടം വാങ്ങിക്കുകയും ഒക്കെ ചെയ്യും.
ഉം. ഉം.
അപ്പോൾ എല്ലാവരും പണം തന്നെ ആയിരിക്കണം കൈനീട്ടം കൊടുക്കുക എന്നില്ല.
ഉം.
അപ്പോൾ മധു തലേ ദിവസം തന്നെ മധുര പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കും നമ്മൾ.
ഉം.
മധുര പലഹാരങ്ങൾ, ഉണ്ണിയപ്പം പ്രധാനമാണ്.
ഉം.
ഉണ്ണിയപ്പം, ഉണ്ടനാൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കണ ഉപ്പ്, മധുരം മാത്രമല്ല ഉപ്പുള്ളതും മധുരമുള്ളതുമായിട്ടുള്ള പല രീതിയിലുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കും.
അതെ. ഉം.
അത് രാവിലെ വരുന്ന ഓടി വരുന്ന ഈ കണി കാണാൻ വേണ്ടിയിട്ട് ഓടി വരുന്ന കുട്ടികൾക്ക് കൈനീട്ടമായിട്ട് കൊടുക്കുവാൻ വേണ്ടി തന്നെയാണ്, അല്ലാതെ പണം മാത്രമല്ല കൈനീട്ടം.
ഉം. ഉം.
ഈ കൈനീട്ടത്തിലാണ്, ഈ കൈനീട്ടത്തിൽ ഈ മധുരത്തിനോടൊപ്പം അവരുടെ സ്നേഹവും കൂടിയാണ് കൊടുക്കുന്നത്, അവരുടെ കരുതലും കൂടിയാണ് കൊടുക്കുന്നത്.
അതെ. അതെ, തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ ആ സ്നേഹത്തെയും കരുതലിനെയും പൂർണ്ണ മനസ്സോടുകൂടി നമ്മൾ ഏറ്റുവാങ്ങുന്നതും കൂടിയാണ് ഈ വിഷു കൈനീട്ടം വാങ്ങുക എന്ന് പറയുന്നത്.
അതെ.
ഈ പരസ്പരം ഈ മനസ്സോടുകൂടി വേണം ഇത്തരം ആഘോഷങ്ങളിൽ പങ്കെടുക്കാനായിട്ട്.
ഉം.
അപ്പോഴാണ് ഇതിന് ഇതിനൊക്കെ ഇതിനൊക്കെ ഇത്രയും വലിയ മധുരമുണ്ടായിരുന്നോ എന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഇതിനെക്കുറിച്ചിട്ട് പൂർണ്ണമായിട്ടും നമ്മൾ തിരിച്ചറിയുമ്പോഴാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ഒരു തിരിച്ചറിവോട് കൂടിയാണ് ഈ വിഷു കൈനീട്ടം വാങ്ങേണ്ടത്.
ഉം.
ഇത് ഇപ്പോൾ ഈ വിഷുക്കണിയും വിഷു കൈനീട്ടവും നമുക്ക് മനുഷ്യർക്ക് മാത്രമല്ല കേട്ടോ.
ഉം. ഉം.
ഈ നമ്മളുടെ നമ്മൾ സാധാരണ നമ്മൾ വിഷു കണ്ട് വീട്ടിലുള്ള അംഗങ്ങളെല്ലാം രാവിലെ എണീറ്റിട്ട് ഈ വിഷുക്കണി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പശുക്കളെ കൊണ്ടുപോയിട്ട് കണി കാണിക്കും.
ഉം. ഉം. ഉം.
ഈ ഈ നിലവിളക്കും ഈ വിഭവങ്ങളൊക്കെ ഒരു ഒന്ന് ഈ ഓട്ടുരുളിയിലാണ് വെച്ചതെങ്കിൽ ആ ഉരുളി അങ്ങനെ തന്നെ കൊണ്ടുപോകും.
ഉം. ഉം. ഉം.
ഒരാൾ നിലവിളക്ക് പിടിക്കും, തൊട്ട് പുറകെ തന്നെ ഓട്ടുരുളിയിലുള്ള ഈ വിഭവങ്ങളൊക്കെ തൊഴുത്തിൽ കൊണ്ടുപോയിട്ട് പശുക്കളെ കണി കാണിക്കും.
ഉം. ഉം.
പിന്നെ മാത്രമല്ല ഈ വിഷുവിൻ്റെ തലേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം മുന്നേയോ പറമ്പൊക്കെ അടിച്ചു വാരി ക്ലീൻ ചെയ്തിട്ട് ഈ കരിയിലകളെല്ലാം കൂടി അങ്ങനെ അവിടെ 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 കൂട്ടി വെക്കും.
ഉം. ഉം.
എന്നിട്ട് നമ്മളുടെ ഈ കണി കണ്ട് ഗോക്കളെ കണി കാണിച്ചതിന് ശേഷം ഈ പറമ്പിൽ കൂട്ടിയിട്ടിരിക്കുന്ന കരിയിലകൾ കത്തിക്കും.
ഉം.
എന്നിട്ട് ഈ അഗ്നി വൃക്ഷങ്ങളെ കണി കാണിക്കും.
അത് ശരി. ആ.
ആ അപ്പോൾ നമുക്ക് മനുഷ്യർക്ക് മാത്രമല്ല നമ്മളുടെ ചുറ്റുമുള്ള എല്ലാവരെയും എല്ലാ ജീവജാലങ്ങളെയും ഉൾപ്പെടുത്തിയതാണ് നമ്മളുടെ ജീവിതവും നമ്മളുടെ ലോകം എന്ന് പറയുന്നത്.
സർവ്വചരാചരങ്ങൾക്കും. ഉം. ഉം. ഉം.
എല്ലാവരെയും ഒരേപോലെ കാണുകയും ഒരേപോലെ ബഹുമാനിക്കുകയും പരിഗണിക്കുകയും ചെയ്യുക, ഇതെല്ലാം നമ്മുടെ ആഘോഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്.
ഉം. ഉം. ബന്ധപ്പെട്ടിട്ടാണ്. ഈ ഒരു രീതി ഇപ്പോഴും ഉണ്ടോ?
ഇതെല്ലാം ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ആ.
കാര്യം നമ്മൾ ഒരു ഫ്ലാറ്റ് സംസ്കാരത്തിലേക്ക് മാറിയപ്പോഴാണ് ഇതിൽ പലതും ചോർന്നു പോയത്.
ആ, പിന്നെ സ്പേസ് കുറഞ്ഞല്ലോ.
അതെ, അടിച്ചു വാരാൻ സ്ഥലമില്ല, അല്ലെങ്കിൽ പിന്നെ ഇതിനു വേണ്ടി തീയിടേണ്ടി വരും.
അഞ്ച് സെന്റ്. അതെ അതെ. ആ. ഉം.
അപ്പൊ പിന്നെ തൊട്ട വിഷുക്കണി കാണുക പലപ്പോഴും ഫയർഫോഴ്സിന്റെ വാഹനമായിരിക്കും.
അതെ അതെ.
അങ്ങനെ ആയി പോവരുതല്ലോ.
അതെ. ആ.
ഗ്രാമങ്ങളിലൊക്കെ ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്. ആ.
പ്രത്യേകിച്ചും ഈ തൃശ്ശൂർ ഭാഗങ്ങളിലേക്ക് അല്ലെങ്കിൽ പാലക്കാട് ഭാഗത്തേക്ക് കണ്ണൂർ ഭാഗത്തേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ ഇതിൽ പലതും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഉം.
വൃക്ഷങ്ങളെ കണി കാണിക്കുന്ന സമ്പ്രദായമൊക്കെ നിലനിൽക്കുന്നുണ്ട്.
ഉം. അത് ശരി.
ആ അത് കൂടാതെ വിഷുവിൻ്റെ അന്ന് വിഷു വിഷു നേരം വെളുത്ത് കഴിഞ്ഞാൽ വിഷുവിൻ്റെ അന്ന് പ്രഭാതത്തിൽ വിഷുക്കഞ്ഞി ഉണ്ടാക്കുക, അല്ലെങ്കിൽ പിന്നെ ചില ഭാഗങ്ങളിൽ വിഷുക്കട്ട ഉണ്ടാക്കുക.
ഉം, ഉം. ഉം, ഉം. അത് ഞാൻ കേട്ടിട്ടുണ്ട്.
നമ്മളുടെ ആ ഈ കൊഴുക്കട്ട ഉണ്ടാക്കുന്നത് പോലെ വിഷുക്കഞ്ഞി ഉണ്ടാക്കും.
അതെ അതെ. ഉം.
വിഷുക്കഞ്ഞി എന്ന് പറയുന്നത് കഞ്ഞിയല്ല, പായസമാണ്, പക്ഷെ അതിൻ്റെ പേര് വിഷുക്കഞ്ഞിയാണ്.
ഉം. കഞ്ഞിന്നാണ്.
അപ്പോൾ ഇതും കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും വിതരണം ചെയ്യും.
ഉം.
അപ്പോൾ മനസ്സ് നിറയുക, സന്തോഷം, ആനന്ദകരമായിട്ടിരിക്കുക, നമ്മളുടെ കൂടെയുള്ള എല്ലാവരെയും ആനന്ദിപ്പിക്കുക.
ഉം. ഉം.
ഇത് തന്നെയാണ് മറ്റ് ആഘോഷങ്ങളെ പോലെ വിഷുവിൻ്റെയും ഉദ്ദേശം. ഇത് തന്നെയാണ്. എല്ലാ ചരാചരങ്ങളെയും അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള എല്ലാവരെയും നമ്മൾ പരിഗണിക്കുക, സന്തോഷിപ്പിക്കുക.
ഉം, ഉം.
ആ സന്തോഷത്തിൽ കൂടി നമ്മളുടെ ഐശ്വര്യം. മറ്റ് നമ്മൾ കാരണം ഒരാൾക്ക് സന്തോഷം കിട്ടിക്കഴിയുമ്പോഴാണ്, ഒരാൾക്ക് തൃപ്തി വരുമ്പോഴാണ്, അവരുടെ മനസ്സിൻ്റെ തൃപ്തിയാണ് നമുക്ക് ഐശ്വര്യമായിട്ട്, അല്ലെങ്കിൽ അതിനെയാണ് നമ്മൾ അനുഗ്രഹം എന്ന് പറയുന്നത്.
ഉം. അതെ.
അല്ലാതെ ഒരാൾ നമ്മളുടെ തലയിൽ കൈവച്ച് നന്നായി വരട്ടെ എന്ന് പറയുന്നത് മാത്രമല്ല അനുഗ്രഹം.
ഉം, ഉം.
നമ്മളുടെ ഒരു വാക്ക് കൊണ്ട്, നമ്മളുടെ ഒരു പ്രവൃത്തി കൊണ്ട്, നമ്മളുടെ ഒരു ചിന്ത കൊണ്ട് വേറൊരാൾക്ക് സന്തോഷിക്കാൻ പാകത്തിൽ ഒരു സംഗതി ഉണ്ടായാൽ ആ സന്തോഷമാണ് നമുക്ക് അനുഗ്രഹമായിട്ട് വരുന്നത്.
വരുന്നത്. അതെ.
ഇത്തരത്തിൽ തന്നെയാണ് വിഷുവിൻ്റെ വിഷു കൈനീട്ടം വാങ്ങിയാലും വിഷുക്കണി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാലും വിഷു വിഷുക്കേട്ടം കൊടുത്തു കഴിഞ്ഞാൽ വിഷുക്കഞ്ഞി കൊടുത്തു കഴിഞ്ഞാൽ ഒക്കെ നമുക്ക് ഈ അനുഗ്രഹമാണ് കിട്ടുന്നത്. ആ ഒരു വർഷത്തേക്കുള്ള മുഴുവൻ സമൃദ്ധിയുമാണ് അതിൽ കൂടി വരുന്നത്.
ഉം, ഉം. ഉം, ഉം. ഉം.
അപ്പോൾ എത്രത്തോളം വിഷു ദിനത്തിൽ ആനന്ദിക്കാൻ പറ്റുമോ നല്ല മാർഗത്തിൽ കൂടി, ഈ പറഞ്ഞതിൽ കൂടി എത്രത്തോളം ആനന്ദം നമുക്ക് കൊടുക്കുക, നമ്മൾ ആനന്ദിക്കുക എന്നതിന് മാത്രമല്ല, സന്തോഷത്തെ എത്രത്തോളം കൊടുക്കുവാൻ സാധിക്കുമോ അത്രയും നമുക്ക് ഐശ്വര്യം വർദ്ധിക്കും.
അതെ. ഉം. ഉം. അത് ശരി, നമ്മളിലേക്ക് ആ ആ ഒരു ആ ഒരു മുഴുവൻ വർഷം നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരിക്കും.
നമ്മളിലേക്ക് തന്നെയാണ് എത്തുന്നത്. അത് ആ മുഴുവൻ വർഷവും ഇതിൻ്റെ എത്രയോ ഇരട്ടി, പ്രത്യേകിച്ച് കുട്ടികളുടെയൊക്കെ സന്തോഷം എന്ന് പറയുന്നത് ഈ വിഷുക്കേട്ടം.
ഉം.
അതുകൊണ്ടാണ് വിഷുക്കൈനീട്ടം, വിഷുക്കേട്ടം അങ്ങനെയാണ് നമ്മൾ വിഷുക്കൈനീട്ടം തന്നെയാണ് വിഷുക്കേട്ടം.
ആ ആ ആ.
അപ്പോൾ ഈ വിഷുക്കേട്ടം കുഞ്ഞുങ്ങൾക്ക് ഇത്ര പ്രാധാന്യം വരുന്നത്, അത് കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടാകുന്നത് തന്നെ നിഷ്കളങ്കരായിട്ടുള്ള കുട്ടികളുടെ സന്തോഷം എന്ന് പറയുന്നത് നമുക്ക് വലിയ ഐശ്വര്യത്തെ കൊണ്ടുവന്ന് തരുന്നതാണ്.
ഉം, ഉം. ഉവ്വ്.
അപ്പോൾ എല്ലാവർക്കും നല്ല ഐശ്വര്യമുള്ള, പ്രത്യേകിച്ച് നമുക്കൊപ്പമുള്ള കുഞ്ഞുങ്ങൾ, അതുപോലെ നമുക്കൊപ്പമുള്ള വൃദ്ധരായിട്ടുള്ളവർ, പ്രായമായിട്ടുള്ളവർ ഒക്കെ ഒരുപാട് സന്തോഷിക്കുന്ന ഒരു വിഷു ആവട്ടെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ വിഷു.
ഇരുപത്തിയഞ്ച്. നന്ദി മേഡം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.